വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല ചൂട് ചായേന്റെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു തട്ടിക്കൂട്ട് ഉള്ളിവടേന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അധിക സാധനങ്ങളോ അധിക സമയമൊന്നും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലോ നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഉള്ളി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പൊടി പൊടിയായിട്ട് വേണം ഇതിലുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഇനി ഇതും നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. കൈകൊണ്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് മൈദപ്പൊടിയാണ്. സാധാരണ തട്ടുകട സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സോഫ്റ്റ് ആവാൻ കടലമാവും കടലപ്പൊടിയും പിന്നെ ക്രിസ്മസിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കുക. അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം, കുറച്ച് വലിയ ജീരകം അഥവാ പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിവട അങ്ങനെ കഴിക്കുമ്പോൾ ഇത് ഓരോരോ മണിയായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ. മൈദപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുമ്പം ഈ ഉള്ളിയിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും. അത് നോക്കിയിട്ട് ഇങ്ങനെ വീണ്ടും മൈദപ്പൊടി കുറച്ച് വെച്ച് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. അതായത് മൈദപ്പൊടി കൂടി പോവരുത്. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണേനെക്കാട്ടിയും ഇങ്ങനത്തെ എണ്ണ പലഹാരങ്ങൾ വറുത്തെടുക്കുമ്പം ഓയിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടം അനുസരിച്ചിട്ട് ഷേപ്പിലാക്കിയിട്ട് ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. സാധാരണ ഉള്ളിവടയിലില്ലേ ഉള്ളി ഉള്ളിയേക്കാളും കൂടുതലായിട്ട് ഇപ്പം നമ്മൾ ചേർക്കുന്ന മാവ് മൈദയോ അല്ലെങ്കിൽ കടലമാവോ എന്തായാലും കൂടാൻ പാടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു അപ്പം പോലെ അങ്ങനത്തെ ഒരു ടേസ്റ്റിൽ ഉള്ളിവടേന്റെ ആ ഒരു സ്ട്രക്ചർ മാറിപ്പോവും. ഇനി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നൊക്കെ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കൂ. ഞാനിവിടെ കഴിക്കാൻ പോകുന്നത് നല്ല ചൂട് കട്ടൻ ചായന്റെ ഒപ്പരാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.